പ്രകൃതി ദുരന്തങ്ങൾക്കിരയായ മുപ്പത് ലക്ഷം കർഷകർക്ക് കൂടി വിള ഇൻഷുറൻസ് നൽകാൻ കേന്ദ്ര സർക്കാർ. ഇതിനായി മൂവായിരത്തി ഇരുന്നൂറ് കോടി രൂപ അനുവദിച്ചു.
കർഷകർക്ക് നൽകുന്ന ആദ്യ ഗഡുവാണിത്. എണ്ണായിരം കോടി രൂപ പിന്നീട് അനുവദിക്കുമെന്ന് കേന്ദ്ര കൃഷി മന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ പറഞ്ഞു. ദുരന്തബാധിതരായ കർഷകർക്ക് കൃത്യസമയത്ത് തുക നിക്ഷേപിക്കാത്ത ഇൻഷുറൻസ് കമ്പനികൾക്ക് പന്ത്രണ്ട് ശതമാനം പലിശ പിഴ ഈടാക്കുമെന്നും അത് കർഷകർക്ക് നേരിട്ട് നൽകുമെന്നും മന്ത്രി അറിയിച്ചു. പ്രകൃതി ദുരന്തങ്ങൾ മൂലമുണ്ടാകുന്ന വിളനാശത്തിന് സമഗ്രമായ ഒരു പ്രതിരോധം തീർക്കുന്നതാണ് നിലവിലെ ഫസൽ ബീമാ യോജന. ഈ സംരക്ഷണം കർഷകരുടെ വരുമാനം സ്ഥിരപ്പെടുത്തുക മാത്രമല്ല, നൂതന രീതികൾ അവലംബിക്കാൻ അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. പദ്ധതിയിലേക്ക് ഈ മാസം പതിനാല് വരെ അപേക്ഷിക്കാം. ഇൻഷുർ ചെയ്ത തുകയുടെ പരമാവധി ഇരുപത്തിയഞ്ച് ശതമാനം വരെ നഷ്ടപരിഹാരത്തിന് ഈ കർഷകർ അർഹരാകും. ഓൺലൈൻ അപേക്ഷ നൽകാൻ W W dot P M F B Y dot G O V dot I N register ചെയ്തതിനു ശേഷം ഫാർമേഴ്സ് കോർണറിൽ കയറി വിള ഇൻഷുറൻസിന് നേരിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഇക്കഴിഞ്ഞ ജനുവരിയിൽ കേന്ദ്ര മന്ത്രിസഭ പ്രധാനമന്ത്രി ഫസൽ ബീമാ യോജനയും പുനഃക്രമീകരിച്ച കാലാവസ്ഥാധിഷ്ഠിത വിള ഇൻഷുറൻസ് പദ്ധതിയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വരെ തുടരാൻ അംഗീകാരം നൽകിയിരുന്നു.